ആധുനിക യുഗത്തിൽ വാർത്താവിനിമയ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് മുന്നേറുകയാണ് സമൂഹ മാധ്യമങ്ങൾ. സെക്കൻഡുകൾക്കുള്ളിൽ ലോകത്തിന്റെ ഏതു കോണിലുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ സമൂഹ മാധ്യമങ്ങൾ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഈ മാധ്യമങ്ങൾ അനുഗ്രഹമോ ആപത്തോ എന്ന ചർച്ചയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. കുടിൽ തൊട്ട് കൊട്ടാരം വരെ അനുഗ്രഹത്തിന്റെ വർണ്ണ പുഷ്പങ്ങളുടെ സൗരഭ്യം സമൂഹ മാധ്യമങ്ങൾ പരത്തുന്നുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് പഠന മാധ്യമം എന്ന നിലയ്ക്കും സമൂഹ മാധ്യമങ്ങൾ സുതാര്യമായ സേവനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, I C T ഉപയോഗിച്ചുള്ള ക്ലാസുകൾ തുടങ്ങിയവ എല്ലാം കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നു തന്ന സമൂഹ മാധ്യമങ്ങൾ ശാസ്ത്രീയമായി ഉപയോഗിക്കുന്ന ഇടത്താണ് ഇതിന്റെ വിജയം. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന സമൂഹ മാധ്യമം ഫേസ്ബുക്ക് ആയിരുന്നു. പിന്നീടത് വാട്സപ്പിലേക്ക് മാറി. ട്വിറ്റർ, ഗൂഗിൾ, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെ നീണ്ടുപോകുന്നു സമൂഹ മാധ്യമങ്ങളുടെ പട്ടിക. എന്നാൽ ഇവയൊക്കെ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾ തന്നെയാകും സൃഷ്ടിക്കുക. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒന്നാണ് ക്യാഷ് ഹണ്ട് ചലഞ്ച്. പണം ഒളിപ്പിച്ചു വെക്കുകയും അത് കണ്ടെത്തുകയും ചെയ്യുന്നതാണ് സംഭവം. നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപയാകും പൊതുസ്ഥലങ്ങളിൽ ഒളിപ്പിക്കുക. നല്ല തിരക്കുള്ള ഫുട്പാത്തിനിടയിലെ വിടവാവാം, മതിലിന്റെ ഇടയിലാവാം, മരപ്പൊത്തിലാവാം, തേനീച്ച പെട്ടിയിലാകാം, പുൽത്തകിടിയിലാകാം, പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിലാവാം, അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലും ആവാം. മുഖമോ വ്യക്തിത്വമോ വെളിപ്പെടുത്താതെ പണം ഒളിപ്പിക്കുന്ന സ്ഥലം മനസ്സിലാകുന്ന തരത്തിൽ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ റീലായി ക്യാഷ് ഹണ്ട് പേജിൽ അപ്ലോഡ് ചെയ്യും. ഏതാനും മണിക്കൂറിനുള്ളിൽ വീഡിയോ കാണുന്നവരുടെ എണ്ണം കുതിച്ചുയരും. വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കുന്നവർ ഒളിപ്പിച്ച പണം തപ്പിയിറങ്ങും. കണ്ടെത്തുന്നവർക്ക് പണമെടുക്കാം. എടുത്തയാൾ കമന്റ് ബോക്സിൽ ക്യാഷ് എന്നെഴുതും. ആവേശമുത്ത് ഈ കളി കേരളത്തിൽ ഇപ്പോൾ മിക്ക ജില്ലയിലുമായി. അവിടെയെല്ലാം ക്യാഷ് ഹണ്ട് ഇൻസ്റ്റഗ്രാം പേജുകളുമായി. ക്യാഷ് ഹണ്ട് ചലഞ്ചുകളുടെ പിന്നിൽ ആരെന്ന് വ്യക്തമല്ല. ചലഞ്ചുകളുടെ വീഡിയോ പങ്കുവെക്കുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പ്രൊഫൈൽ ചിത്രം മിക്കവയും കണ്ണിന്റേതാണ്. പല അക്കൗണ്ടുകളും മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ ആളുകൾ ഫോളോയും ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്യുന്നവരുടെയും മറ്റും എണ്ണം കൂടുന്നതോടെ ഈ അക്കൗണ്ടുകളിൽ പരസ്യം നൽകിയാൽ കമ്പനികൾ തയ്യാറാകും. അക്കൗണ്ട് ഉടമകൾക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഇതാണ് പിന്നിലെ സാമ്പത്തിക ശാസ്ത്രമെന്ന് വിദഗ്ധർ സംശയിക്കുന്നു. ഇത്തരത്തിൽ ഇറങ്ങി പുറപ്പെടുന്നവരെ കാത്തിരിക്കുന്നത് നിരവധി ആപത്തുകളാണ്. പൊത്തുകളിൽ കൈയിടുമ്പോൾ ഇഴജന്തുക്കളുടെ കടി, കടന്നൽ കുത്ത് തുടങ്ങിയവയ്ക്ക് സാധ്യത കൂടുതലാണ്. പണം ഒരാൾ എടുത്തിട്ടുണ്ടെന്നത് അറിയിക്കാതിരുന്നാൽ ആളുകൾ വീണ്ടും എത്തും വീഡിയോ കാണുന്ന ആ സ്ഥലത്തേക്ക്. അത്തരത്തിൽ പോകുമ്പോൾ അതൊരു ആൾക്കൂട്ടമാകും. ഇതും അപകടത്തിലേക്ക് നയിച്ചേക്കാം. എന്തിനും വഴക്കിടുന്നതാണ് മലയാളികളുടെ ശീലം. അതിനാൽ തന്നെ ഒന്നിലധികം പേർ ഒന്നിച്ച് പണം തപ്പാനെത്തിയാൽ വഴക്കിടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചിലപ്പോൾ ആക്രമണത്തിലേക്കും നയിച്ചേക്കാം. കാരണം പണത്തിനാണ് ആളുകൾ കൂടുതലും വില കൽപ്പിക്കുന്നത്, മനുഷ്യന്റെ ജീവന് പോലും അല്ല.
പണം വെക്കുന്നത് മാത്രമാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ പിന്നീട് ആ ആള് തന്നെ ആ പണം മാറ്റിയിട്ട് കബളിപ്പിക്കാനും സാധ്യത കൂടുതലാണ്. വ്യാജ ഐ ഡിയിൽ നിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തും കബളിപ്പിക്കാം. ഇത്തരത്തിൽ പണം വെക്കുന്നത് വിജനമായ സ്ഥലത്താണെങ്കിൽ അതെടുക്കാൻ വരുന്നവരെ ആക്രമിക്കാനും സാധ്യതയുണ്ട്. ഇതൊരു തട്ടിപ്പ് തന്നെയാകാനും സാധ്യതയുണ്ട്. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതല്ല. പണം അപകടകരമായ സ്ഥലത്ത് വെക്കുന്നുണ്ട്. പുഴയുടെ അടുത്തും മറ്റും പണം വെക്കുന്നത് എടുക്കാൻ ചെല്ലുമ്പോൾ അപകടത്തിന് ഇടയായേക്കാം. രാത്രിയിലും മറ്റും കുട്ടികൾ വീഡിയോ കണ്ട് ഉടനെ തന്നെ പണമെടുക്കാൻ ചെല്ലുന്നതും അപകടം സൃഷ്ടിക്കുമെന്നും പറയപ്പെടുന്നു.